Thiruvananthapuram ജില്ലയിൽ മികച്ച ക്വാളിറ്റിയിൽ പണിതീർത്ത മൂന്ന് വില്ലകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ സെന്റ് ആൻഡ്രൂസ് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന A N V Homes gated villa project സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രൊജക്ടിലെ മൂന്നര സെന്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വില്ല, മൂന്നര സെന്റിൽ തന്നെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വില്ല, കൂടാതെ നാല് സെന്റിൽ വരുന്ന ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വില്ലയുമാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് വില്ലകൾക്ക് താഴത്തെ നിലയിൽ sit out, drawing room, dining area, hall, modular kitchen, work area, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലായി രണ്ട് attached bedroom, study room, open balcony, stair room എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മിനി പാർട്ടി ഏരിയയിലേക്കായി റൂഫിലേക്ക് സെപ്പറേറ്റ് സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വില്ലയ്ക്ക് താഴത്തെ നിലയിൽ sit out, living area, hall, modular kitchen, work area, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിൽ ഹാൾ, മൂന്ന് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ ഡോർ പണിതിരിക്കുന്നത് തേക്കിന്റെ തടിയിലാണ്. എല്ലാ വാതിലുകളും ജനലുകളും ആഞ്ഞിലി ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ ബ്രാൻഡഡ് മെറ്റീരിയൽസും ഉപയോഗിച്ചാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. ജലലഭ്യതയ്ക്കായി ബോർവെൽ ഇവിടെ നൽകിയിട്ടുണ്ട്. മുഴുവൻ വർക്കുകളും ചെയ്തിരിക്കുന്നത് ഹിൻവെയർ എന്ന ബ്രാൻഡിന്റെ C P fittings, sanitary wares, Legrand switches, കൂടാതെ ഈ വില്ലയ്ക്ക് പുറത്തുമായി ഏഷ്യൻ പെയിന്റ്സ് എന്നിവയെല്ലാമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ ജ്യോതി നിലയം സ്കൂൾ, അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ സെന്റ് സേവിയേഴ്സ് കോളേജ്, മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ടെക്നോ പാർക്ക്, നാല് കിലോമീറ്റർ ദൂരത്തിൽ Kochuveli railway station, A J hospital Kazhakkoottam, പത്ത് കിലോമീറ്റർ ദൂരത്തിൽ ഹിംസ് ഹോസ്പിറ്റൽ, എയർപോർട്ട് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന മൂന്നര സെന്റിലെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയും മൂന്നര സെന്റിലെ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയും നാല് സെന്റിലെ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം വില്ലയ്ക്ക് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയുമാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യമെങ്കിൽ ലോൺ സൗകര്യവും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four seven four three six seven eight three. Number ഒരിക്കൽ കൂടി nine eight four seven four three six seven eight three.